എൻ്റെ കൂടെ വരിക, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കുമെന്ന് പറഞ്ഞ ക്രിസ്തുവിൻ്റെ പിറവിയെ വളരെ ആവേശത്തോടെയാണ് പൂന്തുറ നിവാസികൾ ആഘോഷമാക്കിയിരിക്കുന്നത്. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നുവെന്ന തിരുവചനത്തിൻ്റെ ദൃശ്യാവിഷ്കാരമാണ് ലൈവായി ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ബെത്ലഹേം ഗ്രാമത്തെയും ക്രിസ്തുവിൻ്റെ പിറവിയെയും ബൈബിളിലെ 15 സന്ദർഭങ്ങൾ മുൻനിർത്തിയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
യേശുവിൻ്റെ ജനനം മംഗളവാർത്ത മുതൽ രാജാക്കന്മാരുടെ സന്ദർശനം വരെ ലൂക്കായുടെ സുവിശേഷത്തിലെ ആദ്യ അധ്യായങ്ങൾ വളരെ മനോഹരമായിട്ട് പൂന്തുറയിലെ കുട്ടികൾ, യുവജനങ്ങൾ, വൃദ്ധരായ മനുഷ്യര്, 3 മാസമായ കുട്ടി ഉൾപ്പെടെ ദൃശ്യ ആവിഷ്കാരം നടത്തുന്ന ഒരു പുണ്യ ദിനമായിരുന്നു ഇന്നലെയും ഇന്നും.
ഇത് വലിയൊരു ആഘോഷമാണ്, വലിയ സന്തോഷമാണ് ഞാനിവിടെ സഞ്ചരിക്കുന്നത്. ഫാദർ ഡാർവിൻ പീറ്ററാണ് ഈ ഐഡിയ കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ അദ്ദേഹം ജനങ്ങളുടെ കഴിവ് നോക്കി 15 വാർഡിൻ്റെ വ്യക്തികളെയും വെച്ചിട്ട് ഓരോരോ ഭാഗം ബൈബിൾ കഥകൾ എനാക്ട് ചെയ്തിട്ട് എന്ത് ഭംഗിയാണ്. അവർ തന്നെ ഉണ്ടാക്കിയ കോസ്റ്റ്യൂംസും താടിയും വാളും എല്ലാം വെച്ചിട്ട് ഓരോരോ ഭാഗം കഥകൾ ഇവിടെ കാണിച്ചിട്ട് എത്ര നന്നായിരുന്നു. എനിക്കിതൊരു ഭയങ്കര ഒരു പുതിയ അനുഭവമാണ്.
ക്രൈസ്തവ ചരിത്രത്തിന്റെ ഒരു ഭാഗം കൂടി ജനങ്ങളെ അവതരിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ മറുവശത്ത് ഈ പാവപ്പെട്ട ആളുകളുടെ അവരുടെ ഒരു പാചക കല എന്താണെന്ന് വെളിവാക്കുന്ന വിധത്തിലുള്ള ഒരുപാട് പാചക വൈവിധ്യമാർന്ന സാധനങ്ങൾ ഉണ്ടാക്കി അവരുടെ തന്നെ ഒരു നേരിയ ലാഭം അവർക്ക് കിട്ടുന്ന എന്നാൽ ആളുകൾക്കൊരു സന്തോഷം. അല്ലെങ്കിൽ കാണുന്നത് നാടൊന്നാകെ ഇളകി നിൽക്കുകയാണ്, നാടൊന്നാകെ ആനന്ദത്തിൽ ആറാണ്. christmas ഇന് മുന്നോടിയായിട്ട് അവർക്കൊരു ആഘോഷം. പുറത്തു പോകേണ്ടതില്ല. അതേസമയം പുറത്തുനിന്ന് ഒരുപാട് ആളുകൾ ഇവിടെ വരികയാണ് ഇത് കാണാനായിട്ട്. ഇത് അത്യപൂർവമായൊരു കാഴ്ചയാണ്.
വളരെ നന്നായിട്ടുള്ള ഒരു ആഘോഷമാണ്. ഇതുവരെ നമ്മളിങ്ങനെ ഒരു ഇത് കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത് കാണുന്നത്. കുട്ടികൾക്ക് എല്ലാവർക്കും പഴയതിനെക്കുറിച്ച് അറിയാനും അതിൽ ലൈവായിട്ട് തന്നെ കാണാനും പറ്റിയ വളരെ നല്ലൊരു സന്ദർഭമാണ്.
അച്ഛനാണ് ഈ ആശയം ആദ്യം മുമ്പോട്ട് വെച്ചത്. അപ്പോൾ നമുക്കൊരു ലൈവ്, അതായത് ഇസ്രായേൽ 2000 വർഷങ്ങൾക്ക് മുമ്പ് എന്ത് സംഭവിച്ചോ ആ സംഭവം ഇവിടെ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു ആശയം. ഇപ്പോൾ ജനങ്ങൾ അവിടെ പാർട്ടിസിപ്പേറ്റ് ഏറ്റവും പ്രധാനമാണ്. അവർ രണ്ട് കൈയും മറന്ന് അവർ കാശുകൾ സ്വന്തമായിട്ട് ഫ്ലോട്ടുകൾ ഉണ്ടാക്കാൻ വേണ്ടി അവർ കാശുണ്ട്. അതായത് ഒരു ഫ്ലോട്ട് തന്നെ ക്രമീകരിക്കാൻ വേണ്ടി 10, 25,000, 30,000, 50,000 വരെ ചിലവാക്കിയ വാർഡുകളുണ്ട്. അപ്പോൾ അവരവർക്ക് അവിടുന്ന് കാശ് പിരിച്ചിട്ടാണ് ഇതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്.